വിശപ്പു സഹിക്കാൻ കഴിയാത്ത ഉണ്ണിക്കണ്ണനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു അപൂർവ ക്ഷേത്രത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? ഇന്ത്യയിലെ തന്നെ ഏറ്റവും ആദ്യം നട തുറക്കുന്ന ഈ ക്ഷേത്രം കേരളത്തിലെ കോട്ടയം ജില്ലയിൽ മീനച്ചിലാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. പ്രസിദ്ധമായ തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളും ഐതിഹ്യവുമാണ് ഇന്ന് പറയുന്നത്. കംസവധത്തിനു ശേഷം ദേഷ്യവും വിശപ്പും മൂലം തളർന്ന ഭാവത്തിലാണ് ഈ ക്ഷേത്രത്തിൽ ഭഗവാൻ കൃഷ്ണൻ കുടികൊള്ളുന്നത് എന്നാണ് വിശ്വാസം. കംസനിഗ്രഹം കഴിഞ്ഞ് വിശന്നു വന്ന കൃഷ്ണന് അമ്മ പായസമുണ്ടാക്കി നൽകി എന്നാണ് പറയപ്പെടുന്നത്. കംസവധം നടന്നത് ഏകദേശം 2 മണി സമയത്താണെന്നും പറയപ്പെടുന്നു. ആയതിനാൽ വെളുപ്പിന് 2 മണിക്ക് നട തുറന്നാലുടൻ ഉഷപ്പായസം നിവേദ്യമായി തയ്യാറാക്കുന്നു. ആദ്യം അഭിഷേകം നടത്തുകയും തല തുടച്ച് ദേഹമുണങ്ങാൻ പോലും കാത്തുനിൽക്കാതെ ഭഗവാന് ഉഷപ്പായസം നേദിക്കുകയും ചെയ്യുന്നു. ഈ നിഷ്ഠ ഒരു കാരണത്താലും മുടങ്ങാൻ പാടില്ല എന്നാകയാൽ അഥവാ താക്കോൽ കൊണ്ട് ശ്രീകോവിൽ തുറക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായാലും വാതിൽ വെട്ടിപ്പൊളിച്ചായാലും അകത്തു കയറണമെന്ന് മേൽശാന്തിക്ക് നിർദ്ദേശം നൽകുന്നു. ഇതിനായി താക്കോലുകൾക്കൊപ്പം ഒരു മഴുകൂടി മേൽശാന്തിയെ ഏൽപ്പിക്കുന്ന ഒരു അത്യപൂർവ കാര്യം ഈ ക്ഷേത്രത്തിലുണ്ട്. ഗ്രഹണ സമയത്ത് പോലും പൂജകൾ മുടക്കാത്ത ക്ഷേത്രമാണിത്. ക്ഷേത്രം നട തുറന്ന് പൂജകൾ കഴിക്കുമെങ്കിലും ഈ സമയത്ത് ഭക്തർക്ക് ദർശനത്തിനുള്ള അനുമതിയില്ല. ഇതുമായി ബന്ധപ്പെട്ട് പണ്ടൊരുനാൾ മറ്റു ക്ഷേത്രങ്ങളെപ്പോലെ ഗ്രഹണ സമയത്ത് ക്ഷേത്രം അടച്ചിടുകയും പിന്നീട് നട തുറന്നപ്പോൾ ഭഗവാന്റെ അരഞ്ഞാണം താഴെ വീണ് കിടക്കുന്നത് കാണുകയും ദേവപ്രശ്നത്തിൽ പൂജകൾ മുടങ്ങിയതിനാൽ ഭഗവാന് അതിയായി വിശന്നതിനാലാണ് ഇത് സംഭവിച്ചത് എന്ന് കാണുകയും ചെയ്തു. അതിനുശേഷം യാതൊരു കാരണത്താലും പൂജ മുടക്കാതെ ഗ്രഹണ സമയത്ത് പോലും നട തുറക്കുന്ന ക്ഷേത്രമായി തിരുവാർപ്പ് ക്ഷേത്രം മാറി. ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത ക്ലോക്കിലെ സമയം നോക്കിയല്ല ഇവിടെ പൂജകൾ നടത്തുന്നത് എന്നുള്ളതാണ്. സൂര്യന്റെ അയനത്തിനനുസരിച്ചാണ് സമയം ചിട്ടപ്പെടുത്തുന്നത്. പന്തീരടി പൂജയ്ക്ക് ശ്രീകോവിലിന്റെ പിന്നിലെ ആനയുടെ മസ്തകത്തിൽ വെയിൽ വരുന്നതും ഉച്ചപൂജയ്ക്ക് ഒരു പ്രത്യേക കല്ലിലെ വരയിൽ വെയിൽ വരുന്നതും അങ്ങനെ പ്രത്യേകമായ രീതിയിലാണ് പൂജാസമയം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ സന്ധ്യ ദീപാരാധനയ്ക്ക് പകരം അത്താഴപൂജ കഴിഞ്ഞിട്ടാണ് ദീപാരാധന വരുന്നത്. സമയനിഷ്ഠ വളരെ പ്രധാനമായ ഒരു ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിൽ നേരത്തെ അത്താഴപൂജ കഴിയുന്നതിന് പിന്നിൽ ഒരു വിശ്വാസം കൂടിയുണ്ട്. ഭഗവാൻ രാത്രി തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി ഉപ്പുമാങ്ങ കഴിക്കാറുണ്ടെന്ന് പറയപ്പെടുന്നു. ആയതിനാലാണത്രേ ഈ ക്ഷേത്രത്തിൽ നേരത്തെ അത്താഴപൂജ കഴിയുന്നത്. വനവാസകാലത്ത് പാണ്ഡവർ പൂജിച്ചിരുന്ന വിഗ്രഹമാണ് തിരുവാർപ്പിലേത് എന്നാണ് വിശ്വാസം. അജ്ഞാതവാസകാലത്ത് ആ വിഗ്രഹം ഭഗവാൻ നൽകിയ അക്ഷയപാത്രത്തിൽ വച്ച് വെള്ളത്തിൽ ഉപേക്ഷിച്ചെന്നും വിശ്വസിക്കപ്പെടുന്നു.
ഈ വിഗ്രഹം ആദ്യം മുഹമ്മയ്ക്കടുത്തൊരു പ്രദേശത്ത് ആളുകൾക്ക് ലഭിക്കുകയും അവിടെ ക്ഷേത്രം പണിത് പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ പിന്നീട് ആ നാട്ടിൽ പല അനർത്ഥങ്ങളും ഉണ്ടാകുകയും നിത്യപൂജയ്ക്ക് പോലും ഗതിയില്ലാതെ വന്ന സാഹചര്യത്തിൽ അവിടുത്തെ പൂജാരി ഈ വിഗ്രഹം തിരികെ കായലിൽ ഒഴുക്കുകയും ക്ഷേത്രം അഗ്നിക്കിരയാകുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. പാത്രമില്ലാതെ വിഗ്രഹം മാത്രമാണ് അവിടെ ലഭിച്ചതെന്നും ഇങ്ങനെ അപൂർണമായ രീതിയിൽ വിഗ്രഹം ലഭിച്ചതിനാലാണ് അനർത്ഥങ്ങൾ ഉണ്ടായതെന്നും വിശ്വസിക്കപ്പെടുന്നു. കായലിലൂടെ ഒഴുകിയാണ് വിഗ്രഹം തിരുവാർപ്പിലെത്തിയതെന്നാണ് വിശ്വാസം. ഒരിക്കൽ ശങ്കരാചാര്യരുടെ പ്രഥമ ശിഷ്യനായ പത്മപാദർ കായലിലൂടെ വഞ്ചിയിൽ സഞ്ചരിക്കുന്ന അവസരത്തിൽ തോണിയുടെ തുഴ എന്തിലോ ഉടക്കുകയും വഞ്ചി നിശ്ചലമായി നിൽക്കുകയും ചെയ്തു. അവിടെ നിന്നും പത്മപാദ ആചാര്യന് വാർപ്പോടുകൂടിയ വിഗ്രഹം ലഭിക്കുകയും അദ്ദേഹം ആ വിഗ്രഹം തൊട്ടടുത്ത പ്രദേശത്ത് വലിയ മഠത്തിൽ പ്രതിഷ്ഠിക്കുകയും പെട്ടെന്നു തന്നെ നിവേദ്യമായി കണ്ണിമാങ്ങയും കരിക്കും നേദിക്കുകയും ചെയ്തു. ഇന്നും പത്താം ഉത്സവ നാളിൽ വലിയ മഠത്തിൽ നടക്കുന്ന ഇറക്കിപ്പൂജാ വേളയിൽ കണ്ണിമാങ്ങയും കരിക്കും ഭഗവാന് നേദിക്കുന്നു. പിന്നീട് യഥാവിധി പ്രതിഷ്ഠ നടത്തുകയും വാർപ്പിൽ സ്ഥിതി ചെയ്യുന്ന കൃഷ്ണന്റെ ക്ഷേത്രമുള്ള പ്രദേശം തിരുവാർപ്പ് എന്നറിയപ്പെടുകയും ചെയ്തു. ചതുർബാഹുവായ ഭഗവാന്റെ വിഗ്രഹമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. എന്നാൽ മൂന്ന് കൈകളിൽ ശംഖ്, ചക്രം, പത്മം എന്നിവ പിടിച്ചിരിക്കുന്ന രീതിയിലും നാലാമത്തെ കൈ ഘടിബന്ധമായ രീതിയിൽ, അതായത് അരയിൽ കൈകുത്തി നിൽക്കുന്ന രീതിയിലുമാണ് ഉള്ളത്. നാലാമത്തെ കൈയിൽ പിടിക്കേണ്ടിയിരുന്ന ഗദ സങ്കല്പത്തിൽ മാത്രമാണ് ഉള്ളത്. മേടമാസത്തിലെ വിഷു മുതൽ പത്താമുദയം വരെയുള്ള 10 ദിനങ്ങളിലാണ് ക്ഷേത്ര ഉത്സവം നടത്തപ്പെടുന്നത്. കൊടിയേറ്റി കണി കാണുക എന്നത് ഈ ക്ഷേത്രത്തിലെ മാത്രം പ്രത്യേകതയായി പറയപ്പെടുന്നു. ഗുരുവായൂർ പോലെ ആനയോട്ടം നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്. അതുപോലെ തന്നെ ആറാട്ടുബലിക്ക് ശേഷം ആനയിരുത്തി പൂജയും ഈ ക്ഷേത്രത്തിലുണ്ട്. ഉത്സവ സമയത്തെ അഞ്ചാം പുറപ്പാട് എന്ന ചടങ്ങ് അതിവിശേഷമാണ്. കംസവധത്തിനു ശേഷം മഥുരയിലെ ഭരണമേറ്റെടുത്ത ഭഗവാൻ കൃഷ്ണൻ നാലു ദിക്കിലെയും മറ്റു രാജാക്കന്മാരുടെ മുന്നിൽ തനിക്കുള്ള അംഗീകാരമുറപ്പിക്കാൻ പുറപ്പെടുന്നു എന്നാണ് ഈ ചടങ്ങിന്റെ പിന്നിലെ ഐതിഹ്യം. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന ചടങ്ങാണ് വിളക്കൊട അഥവാ വിളക്കെടുക്കുക. 10 വയസ്സിനു താഴെയുള്ള പെൺകുട്ടികളാണ് വിളക്കെടുക്കുന്നത്. ഇതുകൂടാതെ അഷ്ടമി രോഹിണി, ദീപാവലി, സ്വർഗവാതിൽ ഏകാദശി തുടങ്ങിയവയാണ് ഈ ക്ഷേത്രത്തിലെ മറ്റു വിശേഷ ദിനങ്ങൾ. ഗണപതി, ശിവൻ, ദുർഗ, സുബ്രഹ്മണ്യസ്വാമി, ധർമ്മശാസ്താവ്, നരസിംഹം തുടങ്ങിയ ഉപദേവതകളും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. കംസവധത്തെ അറിയിച്ചുകൊണ്ട് നടത്തപ്പെട്ട ചെണ്ടകൊട്ടിന്റെ പ്രതീകമായി പ്രത്യേക രീതിയിലുള്ള ഒരു ചെണ്ടയും ക്ഷേത്രത്തിലുണ്ട്. തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ഇത്രയും പ്രത്യേകതകൾ പറഞ്ഞ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഇനിയും ഏതു ക്ഷേത്രത്തെ പറ്റിയാണ് അറിയേണ്ടത് എന്ന് കമൻറ്റ് ചെയ്യൂ. ഇത്തരം കൂടുതൽ കഥകൾ കേൾക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യൂ. നന്ദി, നമസ്കാരം.